നമ്മൾ ഈ കാട്ടിക്ക് വന്ന് നോക്കുമ്പോൾ ഒരു മസ്താട്ട് കേട്ടോ. ടിപ്പർ ലോറി അടിപൊളി, എന്നാൽ ടയറും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട്. ഹായ് ഫ്രണ്ട്സ്, Kunju Karathode-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകേണ്ടത് ഇവിടെ ഒരു മലയുണ്ട്, ആ മലമ്മക്ക പോകേണ്ടത്. ആ മലമ്മ ചക്കണ്ട്, മാങ്ങണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി കുറച്ച് മുളകും പൊടിയൊക്കെ കൊടുത്ത് എടുത്ത് മസാല അടിച്ച് കാര്യം ഇറങ്ങി പോരാ വിചാരിച്ച് കണ്ട് നിൽക്കുകയാണ്. നമ്മൾ ആവശ്യമുള്ള ഉപ്പും മുളകൊക്കെ റെഡിയാക്കിക്കണം. കുഞ്ഞിൻ്റെ ചങ്ങായിണ്ട്, എല്ലാവരും കൂടി പോവാണ്. അപ്പോൾ ഇതിൽ പേപ്പറിലെടുത്താൽ ഒരു കുപ്പി വെള്ളമൊക്കെ എടുത്ത് പോകാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഇനി അവിടുന്ന് കാണാം, വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളേതായാലും ഇറങ്ങി വെള്ളക്കുപ്പിയുണ്ട്, പാത്രമുണ്ട്, ഉപ്പുണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് ആ കുന്നിൻ്റെ മേൽക്കാ പോകാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ റോഡിന് അങ്ങനെ പോയി നോക്കി, പിന്നെ അവിടെ നിന്ന് റോഡില്ല, കുന്നാ പെരും കുന്നാ പോയി നോക്കാം. അവിടെയാണ് മാങ്ങയൊക്കെ ഉള്ളത്. നമ്മ അതിലെ പോയി നോക്കട്ടോ, അതിലങ്ങ് ചെന്ന് കാര്യം വെക്കാം. നല്ല അടിപൊളി വജ്ജാണ്. നമ്മളെ ദൂരത്തിലെ കാര്യത്തെക്കാട്ടി ബുദ്ധിമുട്ടാണ്. ചില്ലറ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ആരാ കണ്ടില്ല. ഇറങ്ങി പറഞ്ഞമാതിരി ഈ ഫോറസ്റ്റ് എല്ലാം കാടാണല്ലോ പറഞ്ഞമാതിരി. ഒരു ഇരുട്ടായി ഇരുട്ടായി വരും അല്ലേ? ഇല്ല, ഒരു ഇരുട്ടില്ല അവിടേക്ക്. എന്നാ കയറി കയറി. മാങ്ങ കാണുന്നുണ്ടോ? ഇതോ
ഇല്ലല്ലോ.
മാങ്ങ കാണില്ല. ഇപ്പൊ കുടിക്കല്ലേ?
ആ, അതാ ഒന്ന്.
ഉണ്ടാ?
ആ.
എവിടാ?
അതാ കണ്ടില്ലേ? അത് ഇവിടെ ഇവിടെ.
ആ കൊമ്പിൻ്റെ അടുത്തില്ലേ?
ആ.
അതല്ലേ?
ഇതാകണു.
ഒരു വാങ്ങുള്ളൂ. ഇത് വാങ്ങാൻ കിട്ടൂല കേട്ടോ. ആ വില മുന്നോട്ട് പോയി അല്ലേ?
ആ.
താഴ്ച നമ്മൾ പോകുന്നത് കേട്ടോ. അതാ ഇത് വഴി. ഞാൻ തിരിച്ചു പോയാലും കജ്ജൂല. നമുക്ക് അതിൻ്റെ മേൽക്കെത്തണം. ഒരു രക്ഷയില്ല, ഫുള്ള് കാടാ. കാടെന്ന് പറഞ്ഞാൽ ഫുള്ള് മരങ്ങളാ. കൂടുതലുള്ളത് പന മരങ്ങളാട്ടോ. നിറച്ച് പന. നമ്മൾ മുന്നോട്ട് തന്നെ പോവാ. മൊച്ചാളൊക്കെ ഉണ്ട് കേട്ടോ. മൊച്ചാള് അല്ലെങ്കിൽ നടക്കുന്നുണ്ടോ? ഫുള്ള് സൗണ്ടാ. നമ്മൾ പിന്നെ നമ്മൾ ചെയ്യാവല്ലേ? പോയി നോക്കല്ലേ? ഒന്നുണ്ടാ എന്താ? ആ വരി, പോയി നോക്കാം. പനങ്കുരു ഉണ്ട് കേട്ടോ. നല്ല പനങ്കുരു ഇവിടെ. മുറുക്ക ആളെ കിട്ടിയാലേ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ. പള്ളി എന്ന് പറഞ്ഞ പാമ്പിന്റെ മാതിരിക്കുള്ള പള്ളി. ഇത് ശരിക്കും എന്താ കക്കും പള്ളി, കക്ക് കക്ക് അതൊക്കെ പറഞ്ഞേക്കാം. വാ, അവിടെ നമ്മളെ ടീമുണ്ട്. നമ്മളെ ടീം നമ്മളത്തെ കാട്ടാവും. അതാ കാര്യം പോകണം. പോയി നോക്കാം. കൂടുതൽ ഇവിടെ 5, 5:30, 5:15 ഉണ്ടാവില്ലേ? ഇല്ലേ?
5:30.
5:30 ആയി. പക്ഷെ ഇവിടെ മിസ്സായ മാതിരിയാണ്. പോയി വെക്കുമ്പോൾ ഒന്നുകൂടി ഞാൻ പോകാഞ്ഞാൽ നമുക്കിത് ഈ കത്തിയും പാത്രവും മുളകും പൊടിയും ഒക്കെ പെരീക്കന്നെ കൊണ്ടുപോകേണ്ടി വരും. പോയി വെക്കാം കൂടി. ഉറപ്പുള്ള ഇതാണ് കക്കുംപള്ളി, പാമ്പുംപള്ളിയൊക്കെ. ഹലോ ഹലോ, മനോഹരമായ ഒരു ഫോറസ്റ്റ് ഗാർഡനാണ് ഇവിടെ. ഈ ഫോറസ്റ്റ് എല്ലാം ഗാർഡൻ. അങ്ങോട്ട് പറ്റി, അങ്ങോട്ട് പറ്റിയത് അങ്ങോട്ട് പറ്റി. ഫുള്ള് പനല്ലേ? പിന്നെ ഫുള്ള് പനത്തോട്ടം ഒക്കെ അടിപൊളി പനാളില്ലേ? അന്ന് ഇത്ര വലിപ്പം ഞങ്ങൾ ആദ്യം വന്നിട്ട് ഞാൻ നമുക്കിതിനെ പോകാലോ. പിന്നെ ബഡ്ജറ്റാക്കിയാണ്ട് ഏതാ നമുക്ക് ബഡ്ജറ്റിനെ പോകാം. നമ്മളില്ല, നിങ്ങളാണ് നിങ്ങളിട്ടത്. നമ്മൾ ഈ കാട്ടിക്ക് വന്ന് നോക്കുമ്പോൾ ഒരു മസ്താട്ട് കേട്ടോ. ടിപ്പർ ലോറി അടിപൊളി. എന്നാണ് ടയറും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് 2024 മോഡലാണ്. നോക്കാണി, എന്താ ഇത് ഫിനിഷിങ് കണ്ടില്ലേ? ടയറും കാര്യങ്ങളൊക്കെ പക്ക കണ്ടാളി. ചുറ്റുഭാഗത്തൊക്കെ ഒന്ന് പോയി നോക്കുക. നോക്കാണി, നോക്കാണി. അയ്യോ, ബോഡിയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട്.
ഇത് എല്ലാത്തിനും വാറണ്ടി ഗ്യാരണ്ടിയൊക്കെ ഉള്ള മോഡലാണ്. നോക്കാം. ഓ വാ, ഉള്ളൊക്കെ നോക്കിയാലോ, എസിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് കണ്ടോ. പവർ സ്റ്റാരിങ്, എല്ലാ സാധനങ്ങളും റെഡിയാണ്. ഇതിൻ്റെ മേലേക്ക് പോകാൻ കഴിയില്ല, ഇരുട്ടായി. അപ്പം 6:30 മണിയായി. ഞങ്ങൾ ഇറങ്ങണം. ഇറങ്ങാൻ പോയാൽ പിന്നെ വണ്ടി അറിയില്ല, അതുപോലെ തന്നെ കണ്ണും കാണൂല. അപ്പോൾ ഇനി ഒരു ദിവസം ഇതിവിടെ കാണാം നമുക്ക്. നിറച്ച് മരങ്ങൾ, പക്ഷേ അവിടെ നല്ല കാറ്റുള്ള ഏരിയ ഉണ്ട്. ആ ഏരിയ കണ്ട് എത്താൻ കഴിഞ്ഞില്ല. വെള്ളക്കുപ്പി മുക്കാലായിട്ടുള്ളൂ. അതേമാതിരി മാങ്ങ കിട്ടിയില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്ക് മാക്സിമം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനി ഇവിടെ നിന്നാൽ കണ്ണാണില്ല.